ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കല്ലേ വരുന്നത്, അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കര ഉരുക്കാം. ഇതിന്റെ ചെറു ചെറുപഴം അടിക്കാൻ അരിയുന്നുണ്ട്. ഒരു കപ്പ് റവയാണ് നമുക്ക് നമ്മൾ എടുക്കണത്. ഇത് ശർക്കര നീര് ഒഴിക്കണം. ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് മൈദയാണ് ചേർക്കണത്. പോരാത്ത ശർക്കര നീര് ഒഴിക്കണം. എള്ളിടണം. പിന്നെ ഏലക്കായ്പൊടി, ജീരകം, ചെറുജീരകം, ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ അടിച്ചു വെച്ചേക്കണ പഴം മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാളികേരം വറക്കാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നാളികേരം ഇട്ടിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാം. മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ലേശം നെയ്യ് ഇട്ടിട്ടുണ്ട്. അതേ അതും കൂടി ഇതേ അതിലേക്ക് ചേർക്കാണ്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന് അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ കാഞ്ഞേക്കിനി ഒഴിക്കുകയാണത്. ഇതേ ഒരു ഭാഗമായി, മറ്റേ ഭാഗം മറിച്ചിടാണ്. അതേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് എടുക്കാം. അടുത്തത് ഒഴിക്കണു. അതേ അതുമായി അത് മറിച്ചിടാം. അതേ അതുമായി. അടുത്തത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഓരോന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.